നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയ്ക്ക് നേരെ വെടിയുതിർത്ത് കടൽ കൊള്ളക്കാർ. ശക്തമായ തിരിച്ചടി നൽകാനാണ് നാവികസേനയുടെ തയ്യാറെടുപ്പ്. മാൾട്ട ചരക്ക് കപ്പലായ എം വി റിയൂൺ മോചിപ്പിക്കുന്ന രക്ഷാദൗത്യത്തിനിടയിലാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് നേരെ സൊമാലിയൻ കടൽ കൊള്ളക്കാർ വെടിയുതിർത്തത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അറബിക്കടലിൽ വെച്ച് സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ചരക്ക് കപ്പൽ മാർച്ച് പതിനഞ്ചിനാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് കണ്ടെത്താനായി കഴിഞ്ഞത്. അതിനെ മോചിപ്പിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായത്. കടൽ കൊള്ളക്കാർ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ നാവികസേന പുറത്തുവിട്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ കപ്പലുള്ളത്. കപ്പൽ കീഴടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, സൈന്യം അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടൽ കൊള്ളക്കാർ അന്ന് തട്ടിക്കൊണ്ടുപോയി ബംഗ്ലാദേശി ചരക്ക് കപ്പൽ നാവികസേന കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഒരു വിഷയം കൂടി മനസ്സിലാക്കുന്നത്. നിലവിൽ പരിക്കുകളോ മറ്റു കാര്യമായ വിഷയങ്ങളോ ഉള്ളതായി നാവികസേന പറയുന്നില്ല. കടൽ കൊള്ളക്കാരെ ഒന്നുകിൽ പിടികൂടുകയോ അവർക്കെതിരെ തിരിച്ചടിക്കുകയോ ചെയ്യാനുള്ള ഒരു ദൗത്യത്തിൽ തന്നെയാണ് നാവികസേനയുള്ളത്. നേരത്തെയും സമാനമായ നിരവധി ഓപ്പറേഷനുകളിൽ ഇന്ത്യൻ നാവികസേന ഏർപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്നും പാകിസ്ഥാനി മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യൻ നാവികസേന വളരെ അതിശയകരമായി തന്നെ രക്ഷപ്പെടുത്തിയത്. സൊമാലിയയുടെ കിഴക്കൻ തീരത്ത് നിന്നാണ് പത്തൊൻപത് തൊഴിലാളികളടങ്ങിയ അൽ നൌമി എന്ന മത്സ്യബന്ധന ബോട്ടിനെ ഇന്ത്യൻ യുദ്ധക്കപ്പലായ I N S സുമിത്രയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തിയത്. അന്ന് ഏകദേശം ഒന്നര ദിവസത്തിനിടയിൽ മുപ്പത്തിയാറ് മണിക്കൂറിനിടയിൽ I N S സുമിത്രയുടെ നേതൃത്വത്തിൽ തന്നെ രണ്ട് സുരക്ഷിത ദൗത്യങ്ങൾ, രക്ഷാദൗത്യങ്ങൾ പൂർത്തീകരിക്കാനായി കഴിഞ്ഞിരുന്നു. സൊമാലിയയുടെ കിഴക്കൻ തീരത്തും ഏദൻ കടലിടുക്കിലും കപ്പലുകൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും സുരക്ഷ നൽകാനായി ഇന്ത്യ പട്രോളിങ്ങിന് നിയോഗിച്ചിട്ടുള്ള യുദ്ധക്കപ്പൽ തന്നെയായിരുന്നു I N S Sumitra. സമയോചിതമായി തന്നെ ഇടപെടാൻ കഴിഞ്ഞതുകൊണ്ട് കടൽ കൊള്ളക്കാരെ ആട്ടിയോടിക്കാനും നാവികരെ കൃത്യമായി രക്ഷപ്പെടുത്താനും ഇന്ത്യൻ സേനയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ അഭിമാന ദൗത്യം തന്നെയായിരുന്നു അന്നത്തേത്. തിങ്കളാഴ്ച ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു ബോട്ട് ആക്രമിക്കപ്പെട്ടതായി വിവരം കിട്ടിയത്. ഉടൻ തന്നെ ഇന്ത്യൻ നാവികസേന ആ പ്രദേശത്തേക്ക് കപ്പലെത്തിച്ചു. അൽനൗമിയെ വളഞ്ഞുകൊണ്ട് കടൽ കൊള്ളക്കാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി, താക്കീത് നൽകി. വളരെ വേഗത്തിൽ തന്നെ അവിടെ നിന്നും രക്ഷപ്പെട്ടില്ല എങ്കിൽ ശക്തമായ തിരിച്ചടിയോ ജീവഹാനിയോ സംഭവിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ് നൽകിയത്. ഇറാൻ പതാക വഹിച്ചിരുന്ന അൽനോമി ബോട്ടിൽ സായുധരായ പതിനൊന്ന് കൊള്ളക്കാരുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബന്ദികളെ വിട്ടയക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല എന്ന് ഇന്ത്യൻ നാവികസേന നിർബന്ധിച്ചു. അതിനേറ്റവും ഒടുവിൽ കൊള്ളക്കാർ വഴങ്ങി അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. രക്ഷാപ്രവർത്തനത്തിന് ശേഷം അൽനോമി ബോട്ടിലെത്തി മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഇന്ത്യൻ നാവികസേന ഉറപ്പുവരുത്തി. അതിനുശേഷമാണ് അവിടെ നിന്നും യാത്ര തിരിച്ചത്. നേരത്തെയും ഏദൻ ഉൾക്കടലിൽ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ കടൽ കൊള്ളക്കാർ സമാനമായ രീതിയിൽ ആക്രമിച്ചിരുന്നു. ബോട്ടിൽ നിന്നും സേ ഓർഷിപ്പ് എന്ന സന്ദേശം കിട്ടി. അതിനെ തുടർന്ന് I N S Sumitra തന്നെയാണ് ആ രക്ഷാദൗത്യവും നടത്തിയത്. ബോട്ടിൽ പതിനേഴ് ഇറാൻ മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. അന്ന് അത്രയും പേരെ ഇന്ത്യൻ സേനയ്ക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ബോട്ടുകൾ തട്ടിയെടുത്ത് ചരക്ക് കപ്പലുകളെ ആക്രമിച്ച് അതിൽ നിന്നും സമ്പത്തും മറ്റും കവർന്നെടുക്കാൻ തന്നെയാണ് കടൽ കൊള്ളക്കാർ ലക്ഷ്യമിടുന്നത്. ഈ നീക്കത്തെയാണ് തുടക്കം മുതൽ തന്നെ ഇന്ത്യൻ നാവികസേന അമർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, തടയുന്നത്. കൃത്യമായ പ്രതിരോധം കാഴ്ചവെക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കടൽക്കൊള്ള വിരുദ്ധ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ നാവികസേനയുടെ പെട്രോളിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. ഇനി ഒരു കാരണവശാലും ഒരടി പോലും പിന്നോട്ടില്ല എന്നുള്ള സന്ദേശവും ഇതിലൂടെ നൽകുന്നുണ്ട്. News desk Malayalivartha Inside.